നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ കഥ ഒരു അച്ഛന്റെ വിലാപം. അച്ഛൻ കുട്ടികളുടെ അച്ഛനല്ല, പള്ളിയിലച്ഛനാണ്. ഒരു പിതാവ് വളരെ മനോവേദനയോടെ തൻ്റെ കുടുംബത്തിലിരുന്ന് പറയുന്നത് പോലെ ഒരു പുരോഹിതൻ തൻ്റെ സഭയിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് വളരെ സങ്കടകരമായി സംസാരിക്കുന്നു. ആദ്യം ആ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കണം.
നമ്മുടെ കേരള സഭയിൽ ഇപ്പോൾ ഒരുപാട് പുകിലുകൾ നടക്കുന്നുണ്ട്. ഭൂമി വിവാദം, പള്ളിപ്പണി വിവാദം, നേർച്ച ഭണ്ഡാരങ്ങളുടെ വിവാദം, പെരുന്നാൾ ആഘോഷങ്ങളുടെ വിവാദം. നമ്മൾ രോഗഗ്രസ്തമാണ്. ക്യാൻസറിൻ്റെ ആദ്യ സ്റ്റേജ് രോഗം ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, കേരള സഭയ്ക്ക് ഇനി എത്ര നാൾ ഭാവിയുണ്ട്? നമ്മുടെ ചെറുപ്പക്കാരെ നമ്മൾ നകന്നു പോകല്ലേ? നമ്മുടെ സഭകളിലെ സ്കാൻഡലുകൾ കണ്ട് നമ്മുടെ ആ ചിന്തിക്കുന്ന തലമുറ നമ്മിൽ നിന്ന് അകലം പാലിക്കുകയല്ലേ? ഇത് സാരമാക്കാതെ മുന്നോട്ട് പോയതിൻ്റെ ഫലം എന്താ ഉണ്ടായെന്നറിയാമോ? ഇന്ന് ഞങ്ങളുടെ പള്ളികൾ കാലിയാണ്. ഞങ്ങളുടെ കുടുംബങ്ങൾ ദാമ്പത്യ ജീവിതം നിലനിൽക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ് സൗകര്യം പോലെ വിട്ടുപോകുക. കുഞ്ഞുങ്ങളെ മാമൂദിസ മുക്കുന്നില്ല. ചെറുപ്പക്കാർക്ക് വേദപാഠമില്ല. യുവാക്കൾ ആരും തന്നെ പള്ളിയിൽ കയറുന്നില്ല. ദൈവവിളികളില്ല. ഞങ്ങളുടെ ആശ്രമങ്ങൾ കാലിയാണ്. നമുക്ക് തിരുത്തണം മക്കളെ.
കേട്ടല്ലോ, പള്ളിയിലേക്ക് ആരും വരുന്നില്ല, കുട്ടികളെ മാമോദിസ മുക്കാൻ കൊണ്ടുവരുന്നില്ല, യുവാക്കൾ പള്ളിയിൽ കയറുന്നില്ല. ഇതൊക്കെയാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഈ പുരോഹിതൻ കണ്ണും കാതുമൊക്കെ ഒന്ന് തുറന്ന് സമൂഹത്തിലേക്കൊന്ന് തുറന്നു നോക്കിയാൽ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ ഇന്നുള്ളതിൽ ഏതാണ്ട് 60% കുടുംബങ്ങളിലും കുട്ടികളൊക്കെ വിദേശത്തേക്ക് പോയി കഴിഞ്ഞു. അപ്പനും അമ്മയും മാത്രമുള്ള ഒരു പട്ടിയും മാത്രമുള്ള വീടായി കേരളത്തിലെ ഏതാണ്ട് 60% വീടുകളും അടുത്ത 2 വർഷത്തിനുള്ളിൽ തീരും എന്നാണ് പറയുന്നത്. 2030 ആകുമ്പോഴേക്കും അതിന്റെ അളവ് 70% കഴിയും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആളില്ലാതെ ആയിരക്കണക്കിന് കോടി രൂപ വന്നു മറിയുന്ന ബാങ്കുകൾ തിരുവല്ലയിലും പത്തനംതിട്ടയിലുമെല്ലാം, അനാഥമാക്കപ്പെടുന്ന ഏക്കർ കണക്കിന് ഭൂമി, ആയിരക്കണക്കിന് വീടുകൾ, വാങ്ങാൻ ആളില്ല, വിൽക്കാനും ഇപ്പോൾ ആളില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നു. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അത് ക്രിസ്ത്യാനി മോശമായിട്ടോ ഹിന്ദു മോശമായിട്ടോ മുസ്ലിം മോശമായിട്ടോ ഒന്നുമല്ല. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ഗതിയില്ലാത്തത് കൊണ്ടാണ് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നത്.
പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സംഘടനയുടെ കാര്യം ഇപ്പോൾ ഈ പുരോഹിതൻ പറഞ്ഞതുപോലെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, എറണാകുളം അതിരൂപത അങ്കമാലി രൂപതയുമായി ഉള്ള പ്രശ്നം, ഈ അതിരൂപത സംഘടനകൾ രണ്ടും എല്ലാ ദിവസവും അടിയോടടി. കന്യാസ്ത്രീകൾ ഉൾപ്പെടെ കർത്താവിന്റെ മണവാട്ടികളും പ്രതിപുരുഷന്മാരുമെല്ലാം നടു റോഡിൽ കിടന്നടി സത്യാഗ്രഹം നടത്തുന്നു. കാസയും വീഞ്ഞും ഓസ്തിയും ഒക്കെ എടുക്കാൻ ഈ റൂമിലേക്ക് ഇടിച്ചു കയറുന്നു. അതിനെ തടയാൻ പോലീസ് വരുന്നു. ആ പുരോഹിതന്മാരുടെ മുഖഭാവം മാറുന്നു. ക്യാമറകളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തെറി മാത്രം പറയുന്നില്ല, അത് മാറിയെന്ന് പറഞ്ഞു കാണും. ലോഹമടക്കി കുത്തി അടിക്കാൻ ചെല്ലുന്നു. ഫ്രാങ്കോയെ പോലുള്ള ബലാത്സംഗ വീരന്മാർ സഭയിൽ ഇപ്പോഴും വാഴുന്നു. ഫ്രാങ്കോയെ ജയിലിൽ നിന്നിറക്കിക്കൊണ്ട് വന്നപ്പോ ജാതിയായി കൊണ്ടുപോയി തൃശ്ശൂരിൽ കുടിയിരുത്തിയവരെ ഇനി സമാധിയാകുമ്പോൾ നെയ്യാറ്റിൻകര ഗോപന് സംഭവിച്ചതുപോലെ ഫ്രാങ്കോ ചിലപ്പോ വാഴ്ത്തപ്പെട്ടവനാകാനും സാധ്യതയുണ്ട്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. അങ്ങ് കോട്ടയത്ത് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ അഭയ കേസ്, സിസ്റ്റർ അഭയ മരിച്ചപ്പോ സഭ ഒന്നടങ്കം പറഞ്ഞു, രാത്രി എഴുന്നേറ്റ് വന്ന് കിച്ചണിലൂടെ കയറി ഇറങ്ങി കിണർ തപ്പിപ്പോയി കിണറിലേക്ക് അതിന്റെ വക്കിൽ കയറിയിരുന്നു, ചാടി മരിച്ചു. ചാടി മരിച്ചു, കിണറ്റിൽ ചാടി മരിച്ചു. ഏതോ ഡിപ്രഷനായിരുന്നു അത്രേ, മറ്റെന്തോ ബന്ധങ്ങളുണ്ടായിരുന്നു. ആർക്ക്? സിസ്റ്റർ അഭയയ്ക്ക്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു പുണ്യാളനോട് അടയ്ക്കാടെ മേളിൽ ഇരിപ്പുണ്ടായിരുന്നു, അടയ്ക്കാ രാജു. വർഷങ്ങളുടെ കേസ് നടത്തിപ്പിന് ശേഷം അഭയ കേസ് പോയി, കൈവിട്ടു പോയി എന്ന് പറഞ്ഞപ്പോ അന്ന് കേരളത്തിലുള്ള ഈ മാധ്യമങ്ങൾ വഴി അറിഞ്ഞ ഈ സർവ്വ ആളുകൾക്കും അതിന്റെ കാര്യകാരണങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു, ചാടിയതല്ല, കൊന്നതാണ്, കൊന്നതാണ്, ഈ കേസ് വെറുതെ പോകരുതേ പോകരുതേ എന്ന്. അപ്പോഴാണ് അടയ്ക്കാടെ മേളിലിരുന്ന പുണ്യവാളൻ അടയ്ക്ക രാജു രംഗപ്രവേശം ചെയ്തതും ആ കോട്ടൂരാനെയും സിസ്റ്ററിനെയും ഒക്കെ അങ്ങ് ജയിലിലാക്കാനുള്ള കാര്യങ്ങൾ നടത്തിയതും. അവരുടെ നുണപരിശോധനയൊക്കെ അന്ന് വൈറലായിരുന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അതിൽ നിന്നറിയാം എന്തൊക്കെയാണ് ഈ സഭകളിലുമൊക്കെ നടക്കുന്നതെന്ന്. ഈ വെട്ടിക്കുന്നതിനും പറ്റിക്കുന്നതിനുമൊക്കെ ഒരു പരിധിയില്ലേ? അതുകൂടാതെയല്ലേ ഈ പുണ്യാളന്മാരെയൊക്കെ ഉണ്ടാക്കി വിടുന്നത്. നിറയെ പുണ്യാളന്മാർ, അന്തോണസ് പുണ്യാളൻ, അതേപോലെ ഗീവർഗീസ് പുണ്യാളൻ, യൂദാശ്ലീഹ, കന്യാമറിയം, എത്രയോ എണ്ണമാണ്.
അതേപോലെ സ്വാമിമാരെ എണ്ണം പറഞ്ഞാലും അത് ഇഷ്ടം പോലെയുണ്ട്. ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. അങ്ങ് പരലോകവുമായിട്ടൊക്കെ ദിവസേന സംസാരിക്കുന്നവരും ഇഷ്ടം പോലെയുണ്ട്. കടപ്പുറം സുധാമണിയൊക്കെ ആരെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വെച്ച് കൊടുത്താൽ അപ്പോൾ തന്നെ അസുഖങ്ങളെല്ലാം ഭേദമാകും, സമാധാനം കിട്ടുമെന്നാണ് പറയുന്നത്. കടപ്പുറത്ത് തേരാപ്പാര നടന്നിരുന്ന സുധാമണി ഇപ്പോ കോടിക്കണക്കിന് ശതകോടികളുടെ ആസ്തിയുള്ള ഒരു വലിയ സാമ്രാജ്യത്തിനുടമയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ പിന്നിൽ ആരാണ്? ധനമോഹമുള്ള ഒരു കൂട്ടം ആളുകൾ ചേർന്ന് അതിനെ അങ്ങ് ഒരു ബിസിനസ് വിപുലീകരിക്കാനായി അവരത് വളരെ വൃത്തിയായി വിനിയോഗിക്കുന്നു. ഊളകളായ ആളുകൾ ഇതിൽ വിശ്വസിച്ച് അവിടെ എല്ലാം പോയി ഈ ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിൽ പെന്തക്കോസ്തുകാരുടെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഈ തങ്കൂൻ്റെയൊക്കെ പ്രസംഗം കേൾക്കുമ്പോൾ അവിടെ പോയി ആഭരണം ഊരി കൊടുക്കും. അവിടെ പോയി 8 കോടി പള്ളി പണിയാൻ വേണമെന്ന് പറയുമ്പോൾ 8 കോടി അങ്ങോട്ടെടുത്ത് കൊടുക്കാൻ ചില ആളുകൾ, സൂപ്പർ മാർക്കറ്റ് കൊടുക്കണമെന്ന് പറയുമ്പോൾ സൂപ്പർ മാർക്കറ്റുകൾക്ക് വേണ്ടി പണമൊഴുക്കാൻ ചില ആളുകൾ. അങ്ങനെ ഈ തട്ടിപ്പുകളൊക്കെ എത്ര കണ്ടാലും പഠിക്കാത്ത മലയാളികൾ ഇനി ഒരു കാര്യം ചിന്തിച്ചു, ഫിൻലൻഡിനെ പോലെയൊക്കെ അധികം പള്ളികളൊന്നുമില്ലാതെ ജയിലുകളൊന്നുമില്ലാതെ ഒരു കാലം എന്നാണാവോ ഇന്ത്യയിൽ വരിക, പ്രത്യേകിച്ചും കേരളത്തിൽ. ഉത്തരേന്ത്യയെ കുറ്റം പറഞ്ഞ ആളുകൾക്ക് ഇന്ന് കേരളത്തിന്റെ ഗതി കാണുമ്പോൾ അവർ നമ്മളെ പുച്ഛിക്കുന്നു എന്നുള്ള കാര്യവും മറക്കണ്ട. അങ്ങനെ കടപ്പുറം സുധാമണിയും നെയ്യാറ്റിൻകര ഗോപനും ആളുകളുമൊക്കെ പുണ്യാളന്മാരുമൊക്കെ മതിച്ചു വാഴുന്ന ഈ നാട്ടിലേക്ക് ഇനി പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ ആളുകളെ കിട്ടാൻ വലിയ പാടാണ് പുരോഹിതന്മാരെ. ഇതൊക്കെ ജനം അറിഞ്ഞു തുടങ്ങി. തട്ടിപ്പാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു തലമുറ ഒരു 40 വയസ്സിനും അതിന് മുകളിലേക്കുള്ള ആളുകളല്ലാതെ 40 വയസ്സിൽ താഴെയുള്ള എത്ര പേരാണ് ഈ പള്ളികളിലും അമ്പലങ്ങളിലും മോസ്കുകളിലുമൊക്കെ സ്ഥിരമായി പോകുന്നത് നിങ്ങൾ നോക്കിയാൽ അതിൻ്റെ ആ തീവ്രത മനസ്സിലാകും. അത് മനസ്സിലാക്കിയെങ്കിലും ഇനി മുമ്പോട്ട് പ്രവർത്തിച്ചാൽ ഇതേപോലെ ഈ പുരോഹിതൻ നിന്ന് കരയുന്നത് പോലെ കരയേണ്ടി വരില്ല.